ചേരാവള്ളി ഭഗവതി ക്ഷേത്രത്തിലെ നാലാം തിരുവുത്സവത്തോടനുബന്ധിച്ച് സാംസ്കാരിക സമ്മേളനം നടത്തി. Thiruvithamkoor Devaswom Board member advocate A Ajikumar ഉദ്ഘാടനം നിർവഹിച്ചു.
കായംകുളം ചേരാവള്ളി ഭഗവതി ക്ഷേത്രത്തിലെ നാലാം തിരുവുത്സവത്തോടനുബന്ധിച്ച് സാംസ്കാരിക സമ്മേളനം സംഘടിപ്പിച്ചു. ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് MG ജയകൃഷ്ണന്റെ അധ്യക്ഷതയിൽ കൂടിയ സമ്മേളനം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗം അഡ്വക്കേറ്റ് A Ajikumar ഉദ്ഘാടനം ചെയ്തു.
ദേവസ്വം ബോർഡിന്റെ ക്ഷേത്രത്തിൽ ചെന്നാൽ എന്തെങ്കിലും ആവശ്യങ്ങൾ, നിവേദനങ്ങൾ അവർ തരും. അത് അവിടെ വെച്ച് തന്നെ കഴിയുന്നതാണെങ്കിൽ സാമ്പത്തിക സഹായമടക്കം അനുവദിച്ച് കൊടുക്കാൻ കഴിയും. അപ്പൊ അതല്ല, കായംകുളത്തു നിന്ന് ആദ്യമായിട്ടാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലേക്ക് ഒരംഗമുണ്ടാകുന്നത്. അത് ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. ഭരണം എന്നതിന്റെ ഭാരവാഹികൾ പ്രത്യേകിച്ച് നിർബന്ധിച്ചപ്പോ അവരുമൊക്കെ അങ്ങനെ ഒരു മാനസികമായ ബന്ധം ഉള്ളതുകൊണ്ട് തീർച്ചയായിട്ടും ചേരാവള്ളി ഭഗവതി ക്ഷേത്രത്തിൽ വരാനും ഇത് പങ്കെടുക്കാനുമെല്ലാം ഞാൻ തീരുമാനിച്ചു. വലിയ സന്തോഷമുണ്ട്. എനിക്ക് വന്നപ്പോൾ എത്രയോ ക്ഷേത്രങ്ങളിൽ പോകുന്നതാണ് ദിവസവും. ഇവിടെ വന്നപ്പോൾ സന്തോഷമുണ്ടായത് നന്നായി പ്രവർത്തിക്കുന്ന ഒരു ക്ഷേത്ര ഉപദേശ സമിതി, അങ്ങനെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പറയുക, നിങ്ങൾ ഭരണസമിതി എന്ന് പറയില്ലേ, ഭരണസമിതി എന്ന് പറയുന്നത്. അപ്പോൾ ആ ഭരണസമിതി ഉണ്ട് എന്നുള്ളതൊരു സന്തോഷം തരുന്നു. മനോഹരമായിട്ടുള്ള ഒരു ക്ഷേത്ര ഭരണസമിതിയുടെ ഒരു ഓഫീസ് ഇവിടെ കാണാൻ കഴിഞ്ഞു. ഇനി വരാൻ പോകുന്ന മനോഹരമായിട്ടുള്ള ഒരു ഓഡിറ്റോറിയത്തിന്റെ ചിത്രം എന്നെ ഇപ്പൊ കാണിച്ചു. ചേരാവള്ളി ഭഗവതി ക്ഷേത്രം ഓഡിറ്റോറിയത്തിന്റെ ഒരു മനോഹരമായ ചിത്രം കാണിച്ചു. ഇപ്പൊ തന്നെ രാജേഷ് ഇവിടെ 1 ലക്ഷം രൂപ കൊടുത്തു. അങ്ങനെയാണ് ഭക്തരെ സഹായിക്കുമ്പോഴാണ് ക്ഷേത്രങ്ങളെല്ലാം മുന്നോട്ട് പോകുന്നത്. എനിക്ക് കിട്ടിയ വിഷയം സാംസ്കാരിക സമ്മേളനമാണ്. ഈ വൈകിയ വേളയിൽ അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. പക്ഷേ ആത്മീയതയുടെ, സാംസ്കാരികതയുടെ ഒക്കെ ഒരു വല്ലാത്ത കേന്ദ്രമാണ് നമ്മുടെ ക്ഷേത്രങ്ങൾ. അതെല്ലാം സംരക്ഷിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. ആത്മീയത ഉണ്ടാകുന്നത് തന്നെ ഇതെല്ലാം ഇപ്പൊ എല്ലാം ഇവിടെ ഉള്ളതെല്ലാം നഷ്ടപ്പെട്ടു പോകേണ്ടതാണ്. ഇതെന്നെന്നും നിലനിൽക്കുന്നതല്ല, ഇതെല്ലാം നൈമിഷികമാണ്, നശ്വരമാണ് എന്നുള്ള ചിന്താഗതി മനുഷ്യന്റെ മനസ്സിലെത്തുമ്പോഴാണ് ആത്മീയതയിലേക്ക് വരുന്നത്.
ഭരണസമിതി സെക്രട്ടറി R Pushpatha സ്വാഗതം പറഞ്ഞു. ചേരാവള്ളി ഭഗവതി ക്ഷേത്രത്തിൽ ഏകദേശം 1 കോടിയോളം രൂപ ചെലവ് പ്രതീക്ഷിക്കുന്ന പുതിയതായി നിർമ്മിക്കുന്ന ഓഡിറ്റോറിയത്തിന് ആദ്യ ഗഡു സംഭാവനയായി 1 ലക്ഷം രൂപ ആലമ്പള്ളിൽ രാജേഷ് ചടങ്ങിൽ വെച്ച് ക്ഷേത്ര ഭരണസമിതിക്ക് കൈമാറി.
ഈ കാലയളവിൽ നല്ലവരായ നാട്ടുകാരുടെ അകമഴിഞ്ഞ സഹായ സഹകരണത്തോടുകൂടി നടത്തിയെടുക്കുവാൻ സാധിച്ചു. തുടർന്നും നമ്മുടെ പ്രദേശത്തെ ആവശ്യമായി തീർന്നിരിക്കുന്ന ഒരു ഓഡിറ്റോറിയം നമ്മുടെ ക്ഷേത്ര കോമ്പൗണ്ടിൽ നിർമ്മിക്കുവാൻ ഏകദേശം 1 കോടി രൂപയോളം ചെലവ് പ്രതീക്ഷിക്കുന്നു. മെഗാ പദ്ധതി നടപ്പിലാക്കുവാൻ വേണ്ടി ക്ഷേത്ര പരിസരം വൃത്തിയാക്കി ഈ സംരംഭത്തിലേക്ക് എല്ലാ നല്ലവരായ നാട്ടുകാരുടെയും ഭക്തജനങ്ങളുടെയും സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ കടമയിലേക്ക് കടക്കുന്നു.
ഈ നഗരവൽക്കരണം എന്നുള്ള രീതിയിലേക്ക് കുറെ മാറിയിട്ടുണ്ട് ചേരാവള്ളി പ്രദേശം. ഒരു ഗ്രാമത്തിൽ നിന്ന് നഗരത്തിലേക്കുള്ള ട്രാൻസ്ഫോർമേഷൻ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, നാല് വശത്തും നോക്കിക്കഴിഞ്ഞാൽ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ആ മാറ്റങ്ങൾ നിലനിൽക്കുമ്പോഴും മാറിക്കൊണ്ടിരിക്കുമ്പോഴും ചേരാവള്ളി പ്രദേശത്തിനൊരു ഗ്രാമീണതയുണ്ട്. ഈ ഗ്രാമീണത ഇപ്പോഴും നിലനിൽക്കുന്നത് ചേരാവള്ളി ക്ഷേത്രം നിലനിൽക്കുന്നതുകൊണ്ടാണ്. അതിൽ ഈ പരിസരവാസികളുടെ വിശ്വാസം തുടരുന്നതും കൊണ്ടാണ്.
ചടങ്ങിൽ vice president Raju, joint secretary N Krishnapillai, ഖജാൻജി സജു, auditor AR Harikumar എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. തുടർന്ന് CBSE സംസ്ഥാന കലോത്സവത്തിൽ കുച്ചിപ്പുടിക്കും നാടോടി നൃത്തത്തിനും എ ഗ്രേഡ് കരസ്ഥമാക്കിയ ചേരാവള്ളി ചൈതന്യയിൽ അഖിലാതിരിക്കും കൈകാലുകൾ ബന്ധിച്ചുകൊണ്ട് 6.5 കിലോമീറ്റർ വേമ്പനാട് കായൽ നീന്തിക്കടന്ന 12 വയസ്സുകാരൻ ചേരാവള്ളി ഉമേഷ് ഭവനത്തിൽ അഭിനന്ദ് ഉമേഷിനും ചേരാവള്ളിക്കരയിലെ 2023 വർഷം SSLC, +2, CBSE, ICSE പരീക്ഷകളിൽ മികച്ച വിജയം നേടിയവർക്കും മൊമന്റോ നൽകി. ക്ഷേത്ര ഓഡിറ്റർ സുമേഷ് കുമാർ എസ് ചടങ്ങിൽ നന്ദി പറഞ്ഞു. CD Net News, Kayamkulam.